കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ വെടിയേറ്റ് മരിച്ച കൊച്ചി ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന് വിട ചൊല്ലി ആയിരങ്ങൾ. രാവിലെ 7 മണി മുതൽ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിന് വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരും പൊതുജനങ്ങളും അന്തിമോപചാരം അർപ്പിച്ചു. 9:30-യോടെ മാങ്ങാട്ട് റോഡിലെ വസതിയിലെത്തിച്ച മൃതദേഹം അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം ഉച്ചയ്ക്ക് 12-ന് ഇടപ്പള്ളി ശാന്തികവാടം ശ്മശാനത്തിൽ സംസ്കരിക്കും. തുടർന്ന് 12:30-ന് ചങ്ങമ്പുഴ പാർക്കിൽ അനുശോചന യോഗം നടത്തും. Governor Rajendra Arlekar, Goa governor PS Sreedharan Pillai, മന്ത്രിമാരായ AK Saseendran, P Rajeev, justice Devan Ramachandran, പ്രതിപക്ഷ നേതാവ് VD Satheesan, Kochi mayor M Anilkumar, Ernakulam collector NSK Umesh, നടൻ ജയസൂര്യ ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ഭാര്യയ്ക്കും മകൾക്കും പേരക്കുട്ടികൾക്കുമൊപ്പമാണ് രാമചന്ദ്രൻ കാശ്മീരിലേക്ക് അവധി ആഘോഷിക്കാൻ പോയത്. ദുബായിൽ നിന്ന് മകൾ ആരതി എത്തിയതിന് പിന്നാലെയായിരുന്നു കാശ്മീരിലേക്ക് യാത്ര തിരിച്ചത്. മകൾ ആരതിയുടെ കൺമുന്നിൽ വച്ചാണ് എൻ രാമചന്ദ്രൻ ഭീകരരുടെ വെടിയേറ്റ് മരിക്കുന്നത്. ഒപ്പമുണ്ടായിരുന്ന ചെറിയ മക്കൾ കരഞ്ഞത് കൊണ്ടായിരിക്കാം തന്നെയടക്കം ഭീകരർ ഉപദ്രവിക്കാതെ വിട്ടതെന്ന് ആരതി പറയുന്നു. മക്കളുമായി കാട്ടിലൂടെ ഭയന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അരമണിക്കൂറോളം ഓടിയ ശേഷമാണ് മൊബൈലിന് റേഞ്ച് ലഭിച്ചതെന്നും ആരതി പറഞ്ഞിരുന്നു. ഫോൺ വിളിച്ച ശേഷമാണ് സൈന്യവും സമീപവാസികളും രക്ഷയ്ക്കെത്തിയത്. ഭാര്യയ്ക്കും മകൾക്കും ഇരട്ടകളായ പേരക്കുട്ടികൾക്കുമൊപ്പം യാത്ര പോയ എൻ രാമചന്ദ്രൻ മകളുടെ കൺമുന്നിൽ വച്ചാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. മകൾ ആരതിക്ക് നേരെ തോക്കു ചൂണ്ടിയെങ്കിലും വെടിവെക്കാതെ ഒഴിവാക്കി. ഇതിനെല്ലാം സാക്ഷികളായ ആരതിയുടെ 6 വയസ്സുകാരായ ഇരട്ടക്കുട്ടികൾ അലമുറയിട്ട് കരഞ്ഞു. ഹൃദ്രോഗിയായ ഭാര്യ ഷീല ഈ സമയം കാറിൽ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സംഭവമൊന്നും ഇവരെ അറിയിച്ചിരുന്നില്ല. ഇവരെല്ലാം കാശ്മീരിലെ ഹോട്ടലിൽ സുരക്ഷിതരായിരുന്നു. രാമചന്ദ്രൻ മരിച്ച വിവരം ഷീലയെ അറിയിച്ചിരുന്നില്ല. ഹൈദരാബാദിലേക്കും അവിടെ നിന്ന് കാശ്മീരിലേക്കുമായിരുന്നു രാമചന്ദ്രനും കുടുംബവും യാത്ര പോയത്. ദുബായിൽ സ്ഥിരതാമസക്കാരിയായ മകൾ ആരതിയും കുട്ടികളും വിഷു ആഘോഷിക്കാൻ ഇടപ്പള്ളിയിലെ വീട്ടിലെത്തിയിരുന്നു. ഹൈദരാബാദിലെ ബന്ധുവിനെ സന്ദർശിച്ച ശേഷമായിരുന്നു ഇവരുടെ കാശ്മീർ യാത്ര. ഏറെക്കാലം ദുബായിലും ഖത്തറിലും രാമചന്ദ്രൻ സെക്യൂരിറ്റി സർവീസ് ഏജൻസി നടത്തിയിരുന്നു. BJP സ്ഥാനാർത്ഥിയായി ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ രാമചന്ദ്രൻ മത്സരിച്ചിട്ടുണ്ട്. ഭാരതീയ വിദ്യാഭവനിൽ അധ്യാപികയായിരുന്നു ഭാര്യ ഷീല. അതേസമയം രാമചന്ദ്രന്റെ മകൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് നടന്ന സംഭവങ്ങൾ വിവരിച്ചിരുന്നു. എന്റെ തൊട്ടടുത്ത് വച്ചാണ് അച്ഛനെ വെടിവെച്ചത്. അച്ഛനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞ് എന്റെ തലയിലേക്കും അവർ തോക്കു ചൂണ്ടി. മക്കളുടെ കരച്ചിലാകാം അവരെ പിന്തിരിപ്പിച്ചത്. പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ മകൾ ആരതി ആർ മേനോൻ നടുക്കുന്ന സംഭവങ്ങൾ വിവരിക്കുകയായിരുന്നു. ബൈസരനിലെ പൈൻമരങ്ങളുടെ നടുവിൽ കാഴ്ച ആസ്വദിച്ച് 10 മിനിറ്റ് ആകുമ്പോഴേക്ക് വെടിശബ്ദമുയർന്നു. തീവ്രവാദി ആക്രമണമെന്ന് മനസ്സിലാക്കിയ ഉടൻ ഞാനും അച്ഛനും എന്റെ 2 മക്കളും എങ്ങോട്ടെന്നറിയാതെ ഓടി. അടുത്തുള്ള ടോയ്ലറ്റിനു പിന്നിൽ ഒളിച്ചു. ഫോൺ ഉപയോഗിക്കാൻ ശ്രമിച്ചു, പക്ഷേ റേഞ്ച് കിട്ടിയില്ല. അവിടെ നിന്ന് രക്ഷപ്പെട്ട് സമീപത്തുള്ള വേലിക്കടിയിലൂടെ വനത്തിലേക്ക് കടന്നു. അവിടെ നിന്ന് ഒരു തുറന്ന പുൽമേടിലേക്കാണ് എത്തിയത്. വീണ്ടും വെടിയൊച്ചകൾ ഉയർന്നു. ഈ പ്രാവശ്യം ഞങ്ങളുടെ തൊട്ടടുത്ത് നിന്ന് ഞങ്ങൾ മരവിച്ചുപോയി. അപ്പോഴേക്കും ഭീകരർ അടുത്തെത്തിയിരുന്നു. എല്ലാവരോടും നിലത്ത് കിടക്കാൻ ആവശ്യപ്പെട്ടു. ഓരോരുത്തരുടെ അടുത്തായി എത്തി അവർ ചോദ്യം ചോദിച്ച ശേഷം വെടിവെക്കാൻ തുടങ്ങി. കലിമ കലിമ എന്ന് ഉറക്കെ ചോദിച്ചു. അതറിയില്ലെന്ന് പറഞ്ഞ ഉടനെ അച്ഛന് നേരെ വെടിവെച്ചു. അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ എന്റെ തലയിലേക്ക് തോക്കു തിരിച്ചു. രണ്ട് മക്കളും അലറിക്കരയുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ മക്കളുടെ കരച്ചിലാകാം അവരെ പിന്തിരിപ്പിച്ചത്. തളർന്നുപോയ എന്റെ കയ്യിൽ മക്കൾ പിടിച്ചു വലിച്ചു. വാ അമ്മ, നമുക്ക് പോകാമെന്നവർ അലറി വിളിച്ചു. അച്ഛൻ മരിച്ചുവെന്ന് ഉറപ്പായിരുന്നു. മക്കളുടെ ജീവൻ രക്ഷിക്കണമെന്നായിരുന്നു. ചെരുപ്പില്ലാതെ ചെളിയും പാറയും നിറഞ്ഞ മലഞ്ചെരുവിലൂടെ ഇരു കൈയിലും മക്കളെ മുറുകെ പിടിച്ച് ഒരു മണിക്കൂറോളമാണ് ഞാൻ ഓടിയതെന്നുമായിരുന്നു മകളുടെ പ്രതികരണം. News desk, Keralakaumudi.